ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നല്ല അടിപൊളി സ്നാക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, 2-3 സാധനങ്ങൾ മാത്രം മതി. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യാമെന്ന് ഒന്ന് നോക്കിയാലോ. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് നൈസ് പത്തിരിപ്പൊടിയാണേ. നമ്മൾ പുട്ടുപൊടിയൊന്നും എടുക്കില്ല, നല്ല നൈസായിട്ട് പൊടിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ അരിപ്പൊടിയോ അല്ലെങ്കിൽ നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങുമല്ലോ ആ അരിപ്പൊടിയോ മതി. ആ നമ്മളത് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 1.25 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ല, ആ രീതിയിൽ നമുക്ക് തിളപ്പിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം എന്താ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് ചൂടാവുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി കേട്ടോ, നമ്മൾ കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ സ്നാക്കിന്. പിന്നെ അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം സാദാ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകമാണേ. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം എള്ളാണ് കേട്ടോ. എള്ളോ അതല്ലെങ്കിൽ നമുക്ക് കരിഞ്ജീരകം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കരിഞ്ജീരകം ഇട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നീട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മുന്നിലേക്ക് നിൽക്കണം ഉപ്പ്. നമ്മളതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ കറക്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഏറിപ്പോകുമൊന്നുമില്ല. പിന്നെ ഓരോ അരിപ്പൊടിയും ഓരോ പോലെയാണ്. പക്ഷെ എന്നാലും ഈ ഒരു അളവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടും കേട്ടോ. ആദ്യം ചൂടാറുന്നത് വരെ നമുക്കിതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്നാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നല്ല സ്മൂത്തായിട്ട് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അത് നമ്മുടെ കയ്യിൽ ഈ പൂരി പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു കവറ് വെച്ചിട്ട് അതിൽ എണ്ണ തൂത്ത് അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ഇതേപോലെ അടുപ്പിലിടാം, അങ്ങനെ അതേപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുത്ത് വെക്കണേ. ഇങ്ങനെ നമ്മൾ ഇതേപോലെ ആക്കി വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല മാവ് ഡ്രൈ ആയി പോവുകയില്ല. ആ സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ചെയ്യുകയാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടാതെ കിട്ടും കേട്ടോ. അല്ല, ഇതുപോലെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മളിത് അതുപോലെ ഉരുളകൾ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയൊരു വലിയൊരു ഉരുളയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അതെന്തായാലും ഇത് പരത്തിയ ശേഷം പരത്താൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മളിതുപോലെ ഇനിയൊരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ വെളിച്ചെണ്ണ തടവിയിട്ട് അതുപോലെ ഉണ്ടാക്കി പരത്തി കൊടുത്താൽ മതി. ഇത് ഇനി നമുക്ക് ഇതിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു വട്ടത്തിലൊരു പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം പിന്നെ ഒരു അഞ്ചാറെണ്ണം നമ്മളിതേപോലെ പരത്തിയിട്ട് ഒരു പ്ലേറ്റിൽ എടുത്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇത് ചുടാൻ പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് കട്ടി കുറയ്ക്കണ്ട. ആ കട്ടി കുറച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളച്ച് വരില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ പിന്നെ ചീഞ്ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാവും നല്ലത്. അതല്ല നമ്മൾ കുറച്ച് കാലത്തേക്ക് ഒരുപാട് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുത്തു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടായി വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളിത് ലോ ഫ്ലെയിമിലൊന്നും ആക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ തന്നെ പെട്ടെന്ന് ക്രിസ്പായി കിട്ടും. നമുക്കിത് ഓരോന്നും എടുത്തിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നിച്ചും ഇടാതിരിക്കുക നന്നാവുക, കാരണം പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് മറിച്ചിട്ടാൽ മതി. ഒട്ടിപ്പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് ക്രിസ്പായി കിട്ടുമ്പോൾ അത് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ ഇതേപോലെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇനിയും കുറച്ചും കൂടി ഇതേപോലെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ടാണെങ്കിൽ തന്നെ അത്യാവശ്യം നമുക്ക് സ്നാക്സ് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.